വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി മരുതൂർ എ എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മരുതൂർ എ എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികവും സർവീസിൽ വിരമിക്കുന്ന അധ്യാപകരായ എൻ ദേവകി, സി അജയൻ എന്നിവർക്കുള്ള യാത്രയയപ്പുമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ഉപഹാരങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് സമ്മാനിച്ചു. A E O K Sajith Kumar, school manager Muhammad Rasheed, സ്വാഗത സംഘം chairperson M Malathi, P P Unnikrishnan, V T Shihab, Abdul Razak, K Ajith Shankar, P Narayanan, A M Narayanan, Jalaja, A K Shameema, V P Ali, U Anitha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാനാധ്യാപിക കെ അനന്തലക്ഷ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മിഴികൾ ചെറുചാമ്പക്ക ചെഞ്ചൊടി ഇതളുകളും ചിരിയിൽ വിരിയും നുണക്കുഴികൾ വർണ്ണ ചിന്തയിലേഴു സുതർക്കങ്ങളും ചിരിയിൽ വിരിയും നുണക്കുഴികൾ വർണ്ണ ചിന്തയിലേഴു സുവർഗങ്ങളും മിന്നിയും കുമ്മത്തും കോടകളും മണിമാറിൽ മിന്നണ മാലകളും മിന്നിയും കുമ്മത്തും കോടകളും മണിമാറിൽ മിന്നണ മാലകളും.
ശൃംഗനിജാലയ മധ്യഗതേ മധുമധുരേ മധുകൈടഭഭഞ്ജനി കൈടഭഭഞ്ജനി ദാസരതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ.
ചെറിലെറിഞ്ഞ കനവ് കണ്ണാ, ചെറിലെറിഞ്ഞ കനവ് കണ്ണാ. ചെറുകുഴുതു മറിച്ചു ഞങ്ങൾ, ചെറുകുഴുതു മറിച്ചു ഞങ്ങൾ.